കഴിഞ്ഞ ദിവസമായിരുന്നു സൽമാൻ്റെ വീട്ടിലേക്ക് മേഘ എത്തിയത്. കാഞ്ഞങ്ങാട് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നായിരുന്നു സൽമാൻ്റെ വീട്ടിലേക്ക് പോകുന്നു എന്നത്. അത്രയും വലിയൊരു സന്തോഷ വാർത്ത പ്രേക്ഷകർ കാണാനും കേൾക്കാനും തന്നെ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയാം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ അവസാനിച്ചതും. ഇപ്പോഴിതാ സൽമാൻ്റെ വീട്ടിൽ നിൽക്കുന്ന മേഘയുടെ ചിത്രങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഖൽബിലെത്തി എന്ന ഗാനമിട്ടുകൊണ്ട് തട്ടമൊക്കെയിട്ട് പാർക്കിൽ കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ് മേഘ ഇപ്പോൾ. കാഞ്ഞങ്ങാട് എങ്ങനെയുണ്ട്? ഞങ്ങളുടെ നാടാണ്. സൽമാൻ്റെ നാട് ഇഷ്ടപ്പെട്ടോ? ഇങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം എല്ലാവരും ചോദിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കെല്ലാം ഇഷ്ടമായ ഒന്ന് തന്നെയായിരുന്നു എന്ന് കൂട്ടിച്ചേർക്കാം. മൊഞ്ചത്തിയായി കറങ്ങിത്തിരിഞ്ഞ് നടക്കുകയാണ് ഇപ്പോൾ മേഘ. മേഘയുടെ സന്തോഷം മുഖത്ത് കാണാനുണ്ട്. മേഘ ഇപ്പോൾ ഉമ്മയെ കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ്. പുതിയ ഉമ്മ. സൽമാൻ്റെ ഉമ്മയെക്കുറിച്ച് നേരത്തെ സോഷ്യൽ മീഡിയയിൽ എല്ലാവർക്കും അറിയാമെങ്കിലും പ്രേക്ഷകർ ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് കാണുന്നത്.